ഈ malayalam ബിഗ് ബോസിൽ നമുക്ക് അത്ര പരിചയമുള്ള ഒരു സാധനമല്ല യെല്ലോ കാർഡ്. എന്താണ് ഈ യെല്ലോ കാർഡ്? Bigg Boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയെ സംബന്ധിച്ചിടത്തോളം യെല്ലോ കാർഡ് എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു മുൻകരുതൽ നടപടിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അതായത് biggboss ഒരു സെറ്റ് ഓഫ് നിയമങ്ങൾ അവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങൾ പാലിക്കാൻ അവിടേക്ക് പോകുന്ന ഓരോ കണ്ടസ്റ്റൻസിനും ബാധ്യതയുണ്ട്. ഇത് പാലിക്കാതെ വരുന്ന സമയത്ത് പലപ്പോഴും ഈ നിയമങ്ങളുടെ വലിയ ലംഘനം ഉണ്ടാവുമ്പോൾ, ഇപ്പോ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വളരെ ഗൗരവത്തിൽ കാണുന്ന ഒരു കാര്യമാണ് ഏതെങ്കിലും ജാതി, മതം, കമ്മ്യൂണിറ്റിയൊക്കെ കുറിച്ച് മോശം പരാമർശം നടത്തുക, അല്ലെന്നുണ്ടെങ്കിൽ പുറത്തെ കാര്യങ്ങൾ, വളരെ ഗൗരവമുള്ള പുറത്തെ വിഷയങ്ങൾ വന്ന് ബിഗ് ബോസിനകത്ത് പറയുക, ഇതൊക്കെ ഒരു സീരിയസ് വയലേഷൻ ആയിട്ട് കാണും. അപ്പൊ ഇത്തരത്തിൽ വളരെ ഗൗരവമുള്ള വയലേഷൻസ് ആരെങ്കിലും നടത്തുമ്പോഴാണ് പൊതുവെ ഈ യെല്ലോ കാർഡ് കൊടുക്കാറുള്ളത്. malayalam ത്തിൽ ഇന്ന് വരെ കൊടുത്തിട്ടില്ല എന്നാണ് എന്റെ ഓർമ്മ. എന്തായാലും ഇന്ന് യെല്ലോ കാർഡ് ഒരു മത്സരാർത്ഥിക്ക് കൊടുക്കുകയാണ്. ഏറ്റവും കൂടുതൽ സാധ്യത അഭിഷേക് ശ്രീകുമാറിന് തന്നെയാണ്. രണ്ടാമത്തെ സാധ്യത സായിക്കാണ്. എന്താണ് ഈ യെല്ലോ കാർഡ് കൊടുത്താൽ സംഭവിക്കുക? യെല്ലോ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഉയർന്ന പിഴകളോ ഒരുപക്ഷെ പുറത്താക്കലോ പോലും മത്സരാർത്ഥിക്ക് നേരിടേണ്ടി വരും. അടുത്തൊരു റെഡ് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താക്കൽ തന്നെയാണ്, ബാഗ് കൊടുത്ത് ലാലേട്ടന്റെ അടുത്തേക്ക് പോകേണ്ടി വരും. സോ ഇത് വളരെ ഗൗരവമുള്ളൊരു വാണിംഗ് ആണ്. നോർമലി നമ്മളിപ്പോ വാ കൊണ്ട് പറയുന്ന വാണിംഗ് ബിഗ് ബോസും ലാലേട്ടനും നൽകും, ഇത് ലാസ്റ്റ് വാണിംഗ് ആണ് എന്നൊക്കെ പറയും. അതിനും മുകളിൽ ഗുരുതരമായ ഒരു തെറ്റെന്ന് തോന്നുമ്പോഴാണ് യെല്ലോ കാർഡ് കൊടുക്കുന്നത്. പിന്നെ അടുത്ത് വാണിംഗ് വേറൊന്നുമില്ല, ഡയറക്റ്റ് റെഡ് കാർഡ് കൊടുത്ത് എടുത്ത് വെളിയിൽ കളയാണ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.